ജപ്പാനിലെ ഒരു ന്യൂ ഇയർ ഡെക്കറേഷനാണ് ഈ കാണുന്നത്. കഗാമി മൊച്ചി എന്നാണ് ഇതിൻ്റെ പേര്. രണ്ട് മൊച്ചിയുടെ മുകളിൽ ഒരു ചെറിയ ഓറഞ്ച് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ജപ്പാനിലെ പലതരം മൊച്ചി കഴിക്കുമെങ്കിലും ന്യൂ ഇയറിന് കഴിക്കുന്ന ഈ ഒരു സ്പെഷ്യൽ മൊച്ചി ഇവർക്ക് ഭയങ്കര ട്രഡീഷണലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. മൊച്ചി റൈസിനെ ഉരലിനകത്തിട്ട് കുറേ നേരം ഇടിച്ചിടിച്ചാണ് ഇവർ ഈ മൊച്ചി ഉണ്ടാക്കുന്നത്. മൊച്ചി സുഗൂരി അഥവാ മൊച്ചി ഉണ്ടാക്കൽ ഇവിടെ ന്യൂ ഇയറിന് മുമ്പുള്ള ഒരു ട്രഡീഷനാണ്. ഒരു ലൊക്കാലിറ്റിയിലെ ആൾക്കാർ ഒരുമിച്ച് കൂടിയിട്ട് അവർക്ക് വേണ്ട മൊച്ചി ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷൻ ഇപ്പോഴും ജപ്പാനിലുണ്ട്. മൈക്രോവേവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ബലൂൺ പോലെ പൊങ്ങി വന്നു. നല്ല പശപശപ്പുള്ള അരി കൊണ്ടാണ് മൊച്ചി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. തൊണ്ടയിലൊക്കെ കുടുങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓരോ ന്യൂ ഇയറിനും മൊച്ചി കഴിച്ച് മരണപ്പെടുന്ന വയസ്സായ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ജപ്പാനിൽ. ഇത്തവണയും അതിൽ വ്യത്യാസമൊന്നുമില്ല. ജപ്പാനിലെ ചില ന്യൂസുകൾ പറയുന്നത് ഒരു വർഷം ജപ്പാനിൽ ട്രാഫിക് ആക്സിഡന്റിൽ മരണപ്പെടുന്ന ആൾക്കാരെക്കാട്ടിലധികം പേര് മൊച്ചി കഴിച്ചിട്ട് ഓരോ വർഷവും ജപ്പാനിൽ മരണപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. പല്ലൊന്നും ഇല്ലാത്ത വയസ്സായ ആൾക്കാരാണ് അധികവും മൊച്ചി കഴിച്ച് ശ്വാസം കിട്ടാതെ മരണപ്പെടുന്നത്.
ചോറിന്റെ ടേസ്റ്റ് ചോറിനെക്കാട്ടിലും ബിയോണ്ട്.
ഞാൻ ആദ്യമായിട്ട് മൊച്ചി ട്രൈ ചെയ്ത സമയത്ത് എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി കുറേ നേരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിത് കാണുന്നത് തന്നെ പേടിയാണ്. അമ്മയ്ക്ക് മൊച്ചി വേണമെന്ന് പറഞ്ഞപ്പം മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഇത്തവണ ഈ മൊച്ചി വാങ്ങിയത്. കഴിച്ച് തീരുന്നിടം വരെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു താനും.